സബ് കളക്ടർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ?
ഇന്നിപ്പം നമ്മൾ നേവിയാണ് ഇന്നത്തെ ലീഡ് ചെയ്യുന്നത്. സോ അപ്സ്ട്രീമിൽ നേവിയും ഫയർ ആൻഡ് റെസ്ക്യൂവും NDRFും കൂടെ സംയുക്തമായിട്ട് സെർച്ച് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവർ നേവി സോണാർ എക്യുപ്മെൻറ്റും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് പറ്റാവുന്നതിൻ്റെ ബെസ്റ്റ് ഓഫ് കേപ്പബിലിറ്റീസ് ഉപയോഗിച്ച് തന്നെയാണ് രാവിലത്തെ സെർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാരലലി തന്നെ റെയിൽവേക്ക് പുറത്തുള്ള തോടിൻ്റെ കണ്ടിന്യൂവേഷനിലും parallelly fire and rescue NDRF surface search start ചെയ്തിട്ടുണ്ട്.
ഈ മഴയും ജലനിരപ്പ് ഉയർന്നതുമൊക്കെ ഈ തെരച്ചിലിനൊരു വലിയ പ്രതിസന്ധിയല്ലേ?
ഇപ്പോൾ ആസ് ഓഫ് now ഉള്ള വാട്ടർ ലെവൽസും ഫ്ലോ റേറ്റും ഒക്കെ നമുക്ക് ഡൈവിങ്ങിന് കൺഡ്യൂസീവ് ആണ്. അപ്പോൾ ഇപ്പം ആസ് ഓഫ് now കുഴപ്പമില്ല. പക്ഷെ മഴ മാറുന്നതനുസരിച്ച് ആ റേറ്റും ഡെപ്തും മാറുമ്പോൾ സിറ്റുവേഷൻ മാറി നിന്നിരിക്കാം. പക്ഷെ നമുക്ക് ഓൾട്ടർനേറ്റ് പ്ലാൻസും മനസ്സിലുണ്ട്.
സ്കൂബ ഇന്ന് ഇറങ്ങുന്നില്ലല്ലോ അല്ലേ?
നേവിയുടെ ഡൈവേഴ്സാണ് ഇറങ്ങുന്നത്.
നേവിയുടെ ഡൈവേഴ്സാണ് ഇറങ്ങുന്നത്. സോണാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന തുടരാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ പുറത്തുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാം ഈ ടണലിന്റെ ഒരു നീളമെന്ന് പറയുന്നത് 117 മീറ്റർ ആണ്. അവിടെ ആ പുറമേയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഒരു പരിശോധന നടത്തിയിരുന്നു. അതിന്റെ അടിഭാഗത്ത് ഇനി ഉണ്ടോ എന്നുള്ളതാണ്. അതിന്റെ മുകൾ ഭാഗത്ത് പരിശോധന നടത്തി, ഇനി അതിന്റെ അടിഭാഗത്ത് കൂടി പരിശോധന നടത്തണമെന്നുള്ളതാണ് പറഞ്ഞിരുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം മാൻഹോളുകളിലേക്കൊക്കെ ഇറങ്ങിയുള്ള പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ ആ വശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നേവിയുടെ സംഘം അവരുടെ എക്യുപ്മെന്റ്സ് ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അല്പസമയത്തിനകം തന്നെ ഈ ഒരു പരിശോധന ആരംഭിക്കും. ഇത്രത്തോളം ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. മാലിന്യ കൂമ്പാരം തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിന്നിരുന്ന ഒരു കാര്യം. ഈ അപകടം നടന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ NDRFന്റെ സംഘമുണ്ട്, അഗ്നി സുരക്ഷാ വിഭാഗമുണ്ട്, അതോടൊപ്പം തന്നെ നേവിയുടെ സംഘമുണ്ട്. ഇവരെല്ലാം സംയുക്തമായി പരിശോധന നടത്തും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോഴും മാലിന്യമുണ്ട്. ഇതാദ്യം ദിവസം കാണുമ്പോൾ ഇതായിരുന്നില്ല സാഹചര്യം. വലിയ രീതിയിൽ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് JCB ഉപയോഗിച്ച്, അതായത് ഈ അപകടം നടന്നത് 10 മണിക്കാണ്, 11:30 മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കുന്നു. അതിനുശേഷമുള്ള മണിക്കൂറുകളിലെല്ലാം തന്നെ ഈ മാലിന്യം നീക്കം ചെയ്യുന്നതായിരുന്നു പ്രധാനപ്പെട്ട വെല്ലുവിളി. ഈ മാലിന്യം നീക്കിയതിനു ശേഷം ഇപ്പോഴും അവിടെ ശുചീകരണ തൊഴിലാളികളുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ആ ശുചീകരണ തൊഴിലാളികൾ അവിടെ നിന്നും ആ മാലിന്യം നീക്കം ചെയ്യുന്നത് നമുക്കിപ്പോഴും കാണാൻ കഴിയും. ആ മാലിന്യം നീക്കം ചെയ്തതിന് ശേഷമാണ് പിന്നീട് അപ്പുറത്ത് മാൻഹോളിലേക്ക് ഇറങ്ങി പരിശോധന നടത്താൻ തീരുമാനിച്ചത്. പക്ഷേ മാൻഹോളും ഒരാൾ പൊക്കത്തിൽ മാലിന്യം നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് റോബോട്ടിക് സംവിധാനത്തോടു കൂടിയാണ് ആ മാലിന്യം നീക്കം ചെയ്തത്. അതിനുശേഷം പിന്നീട് അതിലേക്ക് ഇറങ്ങി, അതായത് സ്കൂബ ഡൈവേഴ്സ് അതിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും ഫലം കണ്ടില്ല. ഏതായാലും ഈ മാലിന്യം, അതായത് ഒരു അട്ടിക്കണക്കാണ് മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത്. അതും ഈ മാലിന്യത്തിലുള്ളത് എന്ന് പറയുന്നത് മെഡിക്കൽ മാലിന്യങ്ങൾ, അതായത് സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള അവയവങ്ങൾ ഉൾപ്പെടെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. ആ ഹോട്ടലുകളിൽ നിന്നുള്ള അറവ് മാലിന്യങ്ങളുണ്ട്. അതോടൊപ്പം ഇത്തരത്തിൽ ഈ ഡ്രൈനേജിന്റെ മാലിന്യമുണ്ട്. ഈ ഒരു നഗരസഭയുടെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ, ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള അനാസ്ഥ ഉണ്ടായി എന്നുള്ളതാണ് പൊതുവിൽ ഉയരുന്ന ഒരു വിമർശനം. മുൻ വർഷങ്ങളിലൊക്കെ നഗരസഭ വൃത്തിയാക്കിയിരുന്നു എന്നുള്ളത് റെയിൽവേ തന്നെ പറയുന്നു. പക്ഷേ ഇത്തവണ ഈ റെയിൽവേയോട് ആവശ്യപ്പെടുന്നതനുസരിച്ച് റെയിൽവേ വൃത്തിയാക്കാനുള്ള കരാർ നൽകുകയായിരുന്നു. നഗരസഭ എപ്പോഴും കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിന്റെ കുറ്റം റെയിൽവേയുടെ മേൽ ആരോപിക്കുന്നതാണ് കണ്ടത്. നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തിൽ ഈ മഴ പെയ്ത സമയത്തെല്ലാം തന്നെ എല്ലായിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുകയും ആ എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. നേരത്തെ AAMAYIZHANJAN തോട് നവീകരിക്കുന്നതിന് വേണ്ടി 25 കോടിയുടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു, തുക വകയിരുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ആ പദ്ധതി എവിടെ പോയി എന്നുള്ളത് നമ്മൾ അതിനെപ്പറ്റി പിന്നീട് ആർക്കും ഒന്നും അറിയില്ല. മാത്രമല്ല, സ്മാർട്ട് റോഡ് പദ്ധതി, ആ സ്മാർട്ട് റോഡ് പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ റോഡുകളിലെല്ലാം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതല്ലാതെ അതും ഫലം കണ്ടില്ല.